നമ്മൾ കേസ് അന്വേഷിക്കാൻ വന്നാണ്. ബിരിയാണിയുടെ മുട്ട വീട്. സാറ് ചെല്ലു സാറേ.
മിസ്റ്റർ ജോർജ് കുട്ടി, ബിരിയാണി കാണിച്ച് സി ബി ഐ വഴിതെറ്റിക്കാമെന്ന് കരുതണ്ട.
സാർ.
പിന്നീട് എന്ത് സംഭവിച്ചു?
സാർ, ഞാനും ഭാര്യയും മക്കളും കൂടി അവിടുത്തെ ലോഡ്ജിൽ ഒരു റൂം എടുത്തു.
അടിപൊളി. ബിരിയാണി കഴിച്ചാൽ ചെറിയ ക്ഷീണം വരും.
അയൻ
ഉടനെ ലോഡ്ജിൽ പോയി രണ്ട് റൂം എടുത്തു. പിള്ളേര് രണ്ടും വേറെ റൂമിൽ, ഇവർ രണ്ടും ഒരു റൂമിൽ.
ആ എന്താ സാറേ അങ്ങനെ വേറെ റൂമിൽ?
പിള്ളേര് പ്രായമായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആടോ. രണ്ട് റൂം എടുത്തിട്ട് പറയൂ.
സാറേ, രണ്ട് റൂമല്ല, ഞാൻ ഒരു റൂമേ എടുത്തുള്ളൂ.
ഏ, ഒരു റൂം എടുത്തുള്ളൂ.
ആ.
എന്തിനാണോ ആ കാശ് ചുമ്മാ കളഞ്ഞ് ആ കാശ് കൊടുക്കുന്ന ഓട്ടോ വിളിച്ച് വീട്ടിൽ പോയി രണ്ട് റൂമിൽ കിടന്നാ പോരെ.
Sorry sir.
ആണ്ടാ
സാറേ സാറേ ഫോണിൽ മെസ്സേജ്,
അയ്യോ, ഒരു പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജ് അയക്കും.
വാട്സപ്പിൽ മെസ്സേജ് ആണ് എടുക്കുക. സാറിന്റെ വല്ല കേസ് കേട്ടായിരിക്കും. അല്ല, വല്ല കേസിന്റെ എന്തെങ്കിലും സംഭവമായിരിക്കും സാറേ.
കേട്ട് നോക്കാല്ലേ?
കേട്ടു നോക്ക് സാറേ.
ആ
അമേരിക്കയിലുള്ള കസിന്റെ വീട്ടിലേക്ക് പോവാണ്. പോകുന്നതിന് മുൻപ് വരുണിന് എന്താ സംഭവിച്ചെന്നറിയാനുള്ള ഒരു ആകാംക്ഷ. വീട്ടിൽ വരുന്ന ഓരോ ഫോൺ കോളും കോളിംഗ് ബെല്ലിന്റെ ശബ്ദമൊക്കെ വരുണിന്റെ
കെടുത്തണോ? കെടുത്ത്.
സാറേ കോളിംഗ് ബെല്ലിന്റെ കാര്യം പറയണം.
ശബ്ദമായിട്ടാണ് ഞങ്ങൾ തോന്നുന്നത്.
അവന്റെ ബെല്ലി കെടുത്തണോ?
അതുകൊണ്ട്.
നിർത്തി നിർത്തി
കെടുത്തു. ആ വാട്സപ്പ് അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്തേ.
ചെയ്യാം സാറേ,
ചാക്കോ, എത്രയും പെട്ടെന്ന് ഒരുത്ത ഒരാളെ പറഞ്ഞു വിട്ട് അവന്റെ ലാൻഡ് ഫോണും കോളിംഗ് ബെല്ലും കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ.
കട്ട് ചെയ്യാം സാറേ, കട്ട് ചെയ്യാം.
ജോർജ് കുട്ടി പറയൂ, എന്താണ് സംഭവിച്ചത്?
സാർ, ഭാര്യയും രണ്ട് മക്കളും ഉള്ളൊരു കൊച്ചു കുടുംബമാണ് സാർ എനിക്ക്.
ആ
പിന്നെ ഞാൻ പിന്നെ വീട്ടിൽ ഫാം നടത്തുമല്ലേ. അങ്ങനെ എല്ലാവർക്കും ഇതാണല്ലോ. ഒരുത്തനോട് ചോദിച്ച അമേരിക്ക, ഒരുത്തനോട് ചോദിച്ച അവന്റെ കൊച്ചു കുടുംബം, ഇതന്നാണോ ഇത്?
കഷ്ടമാണല്ലോ ഇത്.
ചാക്കോ ഇങ്ങോട്ടൊരു, ഇവൻ നമ്മൾ ഉദ്ദേശിച്ച ഒരാളല്ല.
ആ സാറേ, ഇവൻ ജോർജ് കുട്ടിയാണ്.
എന്റെ ദൈവമേ, കേസ് അതാണോ?
ആ പിന്നെ സാർ
ഇവൻ നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പ് ഒരാളല്ല.
അത് പറ.
നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഇവന്റെ പുറകെ അല്ല, ഇവൻ നമ്മളുടെ മുമ്പെയാണ്.
ഉം ആ അത് രണ്ടും ഒന്നല്ലേ സാറേ?
ആയിക്കോട്ടെ. എടോ, എനിക്ക് ഡയലോഗില്ലാതെ പുഴുക്കണ്ടെന്ന് കരുതി ഞാൻ കൈ നിട്ട് പറഞ്ഞു, അതിൽ പിടിച്ചാടല്ലേ.
ഇല്ല, പറഞ്ഞോ സാറേ, പറഞ്ഞു.
സി ബി ഐയുടെ ബുദ്ധി എന്താണെന്ന് ഞാൻ ഇവന് മനസ്സിലാക്കി കൊടുക്കാം.
ആ വേണോ സാറേ? മനസ്സിലാക്കി കൊടുക്കും സാറേ.
ആ കണ്ടോ
എന്തിനാണ് സാറേ ആ കപ്പ് പൊട്ടിച്ചളഞ്ഞത്?
എടോ, അവന് ചെവി കേൾക്കാമെന്ന് അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്താ.
ഇത്ര നേരം അവൻ നമ്മോട് സംസാരിച്ചോണ്ടിരുന്നല്ലേ?
അത് അവന്റെ അഭിനയമാണെങ്കിലോ?
താരുടെ കപ്പ് പൊട്ടിച്ചു?
ചാക്കോയെ പൊട്ടിച്ചു.
ഞാനല്ല ഞാനല്ല സാറാണ് പൊട്ടിച്ചത്.
താരാണോ പൊട്ടിച്ചത്?
പറ്റിപ്പോയി,
താൻ എന്ത് വെളിവട്ടവനാണോ? ഒരു വീട്ടിൽ കയറി വന്നിട്ട് അവിടെ ഇരിക്കുന്ന കപ്പ് പൊട്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയൊക്കെ ആരാണോ സി ബിയിലെടുത്തത്?
പറ്റിപ്പോയി, അറിയാതെ പറ്റിയത്. എന്നെ ആരോടോ സി ബി ഐ ഡൽഹി വിളിച്ച് ചോദിച്ചിട്ട് പറഞ്ഞു തന്നാ മതിയോ?
ആണ്ടാ എനിക്കറിയാമല്ല.
ഇതിന് എന്തോരം വില ഉണ്ടായിരുന്നറിയോ? എന്റെ കൂട്ടുകാർ ദുബായിൽ നിന്ന് കൊണ്ടുവന്ന കപ്പാ ഇത്.
ദുബായിന്ന് വന്നിട്ട് കപ്പാണോ കൊണ്ടുവന്നത്?
പിന്നെ
കുപ്പിയൊന്നും കൊണ്ടുവന്നില്ല എന്ന് അത് നമുക്ക് ഓരോന്ന് അടിച്ചിട്ട് അതിന്റെ
കൊണ്ടുവന്നായിരുന്നു. പിന്നെ സാറ് നേരത്തെ പറയണ്ടായിരുന്നു.
സാറിങ് വന്ന് സാറിന് അവന്റെ കൊടുത്ത് വെള്ളം അടിക്കാൻ പോകണോ? സാറേ അവൻ പ്രതിയാണ്.
ജോർജ് come here.
ഓ
സാറേ ഇപ്പൊ ഞാൻ കയറി ഒന്നങ്ങ് അടിച്ചാലോ?
പറ്റത്തില്ല.
ആനാ
ഞാൻ അടിക്കാറിക്കുമ്പോ താൻ സമ്മതിച്ചല്ലോ, ഞാൻ അത് പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല.
ആണ്ട പിണ പിണങ്ങി നിക്കണോ സാറേ?
ആ പിന്നല്ലത്.
വെള്ളം അടിക്കണ കാര്യല്ലേ ചോദിച്ചേ? ഞാൻ ഒറ്റ അടി കൊടുത്ത് അവനെ കൊണ്ട് സത്യം പറയിച്ചാലോ?
നോ ചാക്കോ, സി ബി I case കളിക്കുന്നത് ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ചിട്ടല്ല, ബുദ്ധി ഉപയോഗിച്ചാണ്.
ആ അതാ കപ്പ് പൊട്ടിച്ചപ്പോ എനിക്ക് മനസ്സിലായി.
ഇവനെ മാനസികമായി ഞാൻ തകർക്കും.
അവന്റെ പാത്രം മുഴുവൻ തകർക്കൂല്ലേ സാറ്?
താൻ എന്നെ തകർക്കാൻ കൂടെ നടക്കുമോ?
ഇല്ല സാറേ, ഞാൻ തകർക്കില്ല. സാറ് തകർത്തു ചെല്ലു സാറേ.
മിസ്റ്റർ ജോർജ് കുട്ടി, നിങ്ങൾക്കിനി രക്ഷയില്ല. സി ബി ഐയുടെ വല നിങ്ങളിൽ മുറുകിക്കഴിഞ്ഞു. വരുണിനെ കൊന്നതും പോലീസ് സ്റ്റേഷനിൽ കുഴിച്ചിട്ടതും അതിന്ന് മാന്തിയെടുത്ത് അസ്ഥികൂടം മെഡിക്കൽ കോളേജിൽ കൊണ്ട് കൊടുത്തതും താനാണ് തെളിഞ്ഞു കഴിഞ്ഞു. സി ബി ഐക്ക് വ്യക്തമായി തെളിവ് കിട്ടിക്കഴിഞ്ഞു.
സാറേ, നമ്മുടെ കയ്യിൽ ഒരു തെളിവും കിട്ടിയിട്ടില്ല സാറേ.
ഇവിടെ ഉണ്ടെന്ന്
ഇല്ലെന്ന് നമ്മുടെ ലാപ്പാടെ മൂന്ന് പേപ്പർ മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ എവിടെ നിന്ന് കിട്ടി?
ഇതല്ലെന്ന് തെളിവുണ്ടാ. അപ്പൊ താൻ ദൃശ്യം വണ്ണും ടൂവും കണ്ടില്ലേ? അതിൽ കൃത്യമായിട്ട് പറയുന്നു ഇവനെ കൊന്നെന്ന്, വീഡിയോ വിത്ത് മ്യൂസിക്.
ആ ഓ, ഇത് വെച്ചിട്ടാണോ പിടിക്കാൻ പോണത്?
ദേ ഫോൺ അടിക്കുന്നു. എടാ, തന്നോട് പറഞ്ഞിട്ട് ഡ്യൂട്ടി സമയത്ത് ഫോൺ ഉപയോഗിക്കരുത്.
ഇല്ല സാറേ, ക്ഷമിക്കണം സാറേ. വീട്ടിൽ നിന്ന് ഭാര്യ വല്ലതും വിളിച്ചായിരിക്കും സാറേ, ക്ഷമിക്കണം സാറേ.
കട്ടിയിടോ. എന്ത് ഭാര്യ?
ഹലോ
ഹലോ, സേതുരാമയ്യർ സാറുണ്ടോ?
സാറേ, എന്റെ ഭാര്യയല്ല, സാറിനെ ഏതോ സെറ്റപ്പ് വിളിക്കണ. അല്ല, കേസിന്റെ കാര്യത്തിന് ആരോ വിളിക്കണ ഒരു പെണ്ണാണ്.
പെണ്ണോ?
ആ
Hello Sethurama, C B I. ഏ
അമേരിക്കയിലുള്ള കസിന്റെ വീട്ടിലേക്ക് പോവാണ്. വരുണിന് എന്താണ് സംഭവിച്ചതെന്നറിയാൻ.
നിർത്താ. എടാ പട്ടി, വരണം എന്താ സംഭവിച്ചത് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. ഇപ്പൊ എനിക്ക് ഇപ്പഴാ പിടികിട്ടിയത്. എടാ, ആ പാവത്തിന് ആരും കൊന്നതല്ല, നിന്റെ ശല്യം കാരണം അത് തന്നെ കുത്തി ചത്തതായിരിക്കും. ഒരു പരിചയമില്ലാത്ത എന്നോട് ഈ ദ്രോഹം ചെയ്യുമ്പം ആ സ്വന്തം വീട്ടിൽ താമസിച്ച ആ പയ്യനോട് ഇവൻ എന്തുമാത്രം ദ്രോഹം ചെയ്തു കാണും. വെച്ചിട്ട് പോടാ.
സാറേ, ജോർജ് കുട്ടി
ജോർജ് കുട്ടി പറയൂ.
സാർ, ഭാര്യയും മക്കളും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ് എൻ്റെ.
എടാ പട്ടി, നിന്റെ കൊച്ചു കുടുംബമായി പോയത് നിന്റെ കഴിവ് കേട്. അതിന് സി ബി ഐ എന്നാ പഠിച്ചടാ?
സാറേ
മ്യൂസിക് റോ.
സാറേ, അപ്പൊ ജോർജ് കുട്ടി എന്നാ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോവും.
അതെന്നോടാണോ ചോദിക്കുന്നത്?
പിന്നെ ആരോട് ചോദിക്കും?
ദൃശ്യം ത്രീ ഇറങ്ങുമ്പോൾ ജിത്തു ജോസഫ് പറഞ്ഞു തരും.
ഏ?
ഏ?
ആ.